ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നേ നിങ്ങളാരും കാണാത്ത ഒരു മുന്തിരി എന്ന് കാണിക്കാം. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് എവിടാണെന്ന് അറിയാമോ? ഇത് കൊട്ടാരക്കരയിൽ ഡോക്ടർ ഹരിമുരളി സാറിന്റെ വീട്ടിലാണ്.
നമസ്കാരം.
ആണ് അതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ.
നമ്മുടെ ഇത് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ്. ഞാൻ ഈ പഴച്ചെടികളുണ്ട്, എനിക്കൊരു 1500ഓളം വിദേശ പഴങ്ങൾ കഴിഞ്ഞൊരു 15 വർഷമായിട്ട് വളർത്തുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ മുന്തിരിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ ചെടി പടർന്ന് പന്തലിച്ചിട്ട് ഒരു വർഷമാകുമ്പോൾ നശിച്ചു പോകും.
നശിച്ചു.
നശിച്ചു പോകും. കാരണം ഇതിൻ്റെ കിഴങ്ങുണ്ട്, നമ്മുടെ മരച്ചീനി പോലെ ഇരിക്കും. ആ കിഴങ്ങ് ആയുർവേദത്തിൽ ഒരുപാട് സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ കിഴങ്ങിൽ നിന്നാണ് പിന്നെ അതേ വർഷമാകുമ്പോൾ ഇത് പൊട്ടിക്കിളിക്കും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചൊരു 3 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ കിഴങ്ങിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്നാമത്തെ വർഷവും പിടിച്ചു കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷം മാത്രമേ ഇത് കായ്ക്കൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇത് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു നാടൻ നമ്മുടെ കയ്യിലുണ്ട്, വള്ളിമാങ്ങ.
ഇത് അച്ചാറോട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഇത് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്.
ആ,
അപ്പം വള്ളിമാങ്ങ എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു സ്പീഷ്യസ് ആണിത്. ഇത് പലയിടത്തും നമ്മുടെ കേരളത്തിൽ പലയിടത്തും ഉണ്ട്. എനിക്കിപ്പോൾ 6 വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
ഇത് ഒരു കൊലയിൽ എത്ര മാത്രം പിടിക്കും ഇത്?
ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 500-ൽ പുറത്ത്, 500 അല്ല അതിൽ പുറത്തുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. പിന്നെ ഒരു കിഴങ്ങിന്ന് പൊട്ടി വരുന്ന പല വള്ളികളിൽ ഒരു കൊല പഴുത്ത് കഴിയുമ്പോഴേ അടുത്ത കൊല പഴുക്കൂ. പിന്നെ അതേസമയം മറ്റേ വള്ളിയിൽ പൂക്കൾ വീണു തുടങ്ങും. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. നമ്മളിപ്പോൾ കണ്ടാൽ എക്സ്പീരിയൻസ് ആവാൻ പറ്റും തീർച്ചയായിട്ടും.
ആ, എന്നാ കാണിക്കാം. ഇതാണല്ലേ?
ഇത് വിളഞ്ഞു വരുവാണ്, നല്ല കറുപ്പാവും. അപ്പം ഇത് കറുത്ത് കഴിയുമ്പം നല്ല മുന്തിരിങ്ങയുടെ ടേസ്റ്റ് നല്ല മധുരമാണ്.
ആ,
പക്ഷെ ചെറിയൊരു കുത്തൽ പോലെ നമുക്ക് തോന്നും. കാരണം ഒരു ചെറിയൊരു ചൊറിച്ചിൽ പോലെ തോന്നും.
തോന്നുന്നല്ലേ?
പക്ഷെ കഴിക്കാം. ഇത് പക്ഷെ അച്ചാറിടാനാ. ആണ്ട് ഓരോന്നിന്റെ കളർ ഡിഫറൻസ് കാണുമ്പോൾ അറിയാം, സൈസ് ഡിഫറൻസും മാറി മാറി. ആണ്ട് മേളിൽ നിൽക്കുന്നതൊക്കെ കുഞ്ഞന്മാരാ, അങ്ങോട്ട് പിടിച്ചു വരുവാണ്.
ആ ആ,
പിന്നെ ആണ്ട് ഇങ്ങനെ കിടക്കുക വള്ളിയിൽ, കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് ഉണ്ടാവുകയാണ്.
ഇതുപോലെ വലിയ കൊലകളാണ് പിടിക്കുന്നത് അല്ലേ?
വലിയ കൊലകളാണ്. പക്ഷെ ഒരു പ്രത്യേകത, നമ്മുടെ മുന്തിരിയുടെ കൂട്ടല്ല, ഈ സീസൺ കഴിഞ്ഞാൽ ചെടി മൊത്തത്തിൽ ഉണങ്ങിപ്പോയിട്ട് വീണ്ടും പൊട്ടിക്കിളിക്കും.
ഉണങ്ങി പോകും,
അടുത്ത വർഷം ആകുമ്പോൾ തനിയെ അത് ഉയർത്തെഴുന്നേൽക്കും.
തനിയെ കിളിച്ച് വരുന്നത്. ആ,
യെസ്, അങ്ങനെ. അപ്പം ഇത് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ആദ്യകാലത്ത് വള്ളിമാങ്ങയൊക്കെ ആദിവാസി മേഖലയിൽ അവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ സൈഡിലൊന്നുമില്ല, മലപ്പുറം സൈഡൊക്കെ ഈ വള്ളിമാങ്ങ, അതായത് ഇതിൻ്റെ മറ്റൊരു കുടുംബത്തിൽപ്പെട്ടത്. അപ്പം അത് അച്ചാറിടാൻ ഉപയോഗിച്ചിരുന്നു. നല്ല ടേസ്റ്റി അച്ചാറാണ്. പഴുത്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പഴം പറിച്ച് ഇഷ്ടം പോലെ കഴിക്കാം. കഴിക്കുമ്പോൾ ജസ്റ്റ് ഒരു വലിയ ചൊറിച്ചിലൊന്നുമില്ല, ചെറിയൊരു കുത്തൽ പോലെ തോന്നും. അത് 1-2 പഴം കഴിക്കുമ്പോഴേ ഉള്ളൂ, പിന്നെ അതങ്ങ് മാറുകയും ചെയ്യും.
പിന്നെ മുന്തിരിങ്ങയുടെ സൈസൊന്നുമില്ല, നിങ്ങൾ പഴം കണ്ടു കാണാം, നമ്മുടെ തെറ്റിക്കായുടെ വലിപ്പമേ ഉള്ളൂ ഇതിന്.
ഇപ്പൊ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല സ്റ്റേജ് കാണാൻ പറ്റൂല്ലേ?
അതെ അതെ, പല സ്റ്റേജുകൾ. അതായത് ഒരു കൊല പഴുക്കാൻ നിൽക്കുന്നു, അടുത്തത് ഇളം പച്ചയിലോട്ട് പൂക്കളീന്നാണ്ട് ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും. ഇതിനകത്ത് കുഞ്ഞന്മാര് ആണ്ട ഉണ്ടായി വരുന്ന ഒരുമിച്ചുണ്ടാവുമല്ലോ. നമ്മുടെ മുന്തിരിങ്ങ ഒരുമിച്ചായിരിക്കും ഉണ്ടാവുന്നത്, പക്ഷെ ഇതങ്ങനല്ല. ആണ്ട പൂവിന്ന് പല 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 സ്റ്റേജുകൾ വരുന്നുണ്ട്. ഇതിപ്പം കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് എനിക്ക് കായ്ക്കുന്നുണ്ട്.
പൂവിന്റെ സ്റ്റേജ് ഇവിടുന്നാ തുടങ്ങുന്നത്.
അതെ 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 അതെ.
ആ, ഇതാണ് ഇതിന്റെ പൂവ്. ഇതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ആണ്, ഇതാണ് അടുത്ത സ്റ്റേജ്.
ആ, അങ്ങനെ ഓരോരോ
ഓരോ സ്റ്റേജും നമുക്കിവിടെ കണ്ടുപോവാം.
കാണാൻ പറ്റും.
അടുത്ത സ്റ്റേജ് കണ്ട് ഇവിടെ നിൽക്കുന്നത്.
പിന്നൊരു രസമാണ് നമ്മൾ കാണാത്ത സാധനം നമ്മുടെ വീട്ടിൻ്റെ മുൻപിൽ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം.
ഇതിന് ആവശ്യക്കാരെ അറിയണ്ടോ?
ആ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ തൈ നേരത്തെ തൈ ആക്കിയിട്ടില്ലായിരുന്നു. കാരണം ഇതിന് ആദ്യം ഞാൻ വിചാരിച്ചു കുരുവിട്ടാൽ മുളയ്ക്കാൻ കുറച്ച് പാടാണെന്ന്. അത് കഴിഞ്ഞിട്ട് തനിയെ മുളച്ചു തുടങ്ങി. ഒരുപാട് നഴ്സറിക്കാരൊക്കെ വന്ന് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറയും നമ്മുടെ സാധാരണ മുന്തിരിങ്ങ അല്ല ഇത്, വള്ളിമാങ്ങ എന്ന് പറഞ്ഞ അച്ചാറിടാൻ ഉപയോഗിക്കുന്നത്. ആ പഴം കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഒരുപാട് പഴം നല്ല മധുരമാണ്, നല്ല മധുരം കേട്ടോ. അപ്പം പഴുക്കുന്ന സമയത്തും കൂടെ SHAIJU ഒന്ന് കാണിച്ചു കൊടുക്കുക എടുത്തിട്ട്.
ഓക്കെ,
നിറച്ച് പഴുത്ത് കിടക്കും. പിന്നെ കിളികൾ അധികം കൊണ്ടുപോകുന്നത്, കാരണം എൻ്റെ ഫാമിലെ ഒരു ഫ്രൂട്ട് പോലും ഞാൻ വിൽക്കത്തില്ല, എല്ലാം കിളികൾക്കാണ്. കൊണ്ട് ആ ലോങ്കൺ ഉൾപ്പെടെ പിടിച്ച് കിടപ്പം എല്ലാം കിളിയാണ് കൊണ്ടുപോകുന്നത്.
എല്ലാം കിളികൾ കൊടുക്കുക ആണല്ലേ?
അപ്പം നമുക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പം കിട്ടുന്നൊരു സന്തോഷം അത്രയേ ഉള്ളൂ.